അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്ന സയ്യിദ് ഇബ്രാഹിം അൽ ഖലീൽ ബുഖാരി തങ്ങൾ മക്കയിൽ നിന്ന്. നമ്മുടെ പ്രസ്ഥാനത്തിനു വേണ്ടി സർവസ്വം സമർപ്പിച്ച് അധ്വാനിക്കുന്ന കുടുംബം, പ്രിയപ്പെട്ട വെള്ളിപ്പറമ്പിൽ അബ്ദുൽ ജലീൽ സഅദി അവരുടെ മകൻ ഷാമിൽ സഖാഫി ആക്സിഡൻ്റായി വളരെ വളരെ സീരിയസ് ആണ്, വെന്റിലേറ്ററിലാണ്. ഷാഫിയായ അള്ളാഹ്, കാഫിയായ അള്ളാഹ്, മുആഫിയായ അള്ളാഹ്, അത്ഭുതകരമായ രോഗം നീ ശിഫയാക്കണേ അള്ളാഹ്, പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്, ഖൈറും ബർക്കത്ത് നൽകണേ അള്ളാഹ്. എല്ലാവരും അവർ ശിഫക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലി തീർക്കുക. ഇൻഷാ അള്ളാഹ് ഹറമിൽ വെച്ച് ഞാൻ നന്നായി ദുആ ചെയ്യുന്നു. നമ്മുടെ കൂടെയുള്ളവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലവി സഖാഫി കായലാണ് സംസാരിക്കുന്നത്. നമ്മുടെ വെള്ളിപ്പറമ്പ് സർവീസിൻ്റെ അടുത്തുള്ള അൽ ഫത്താഹ് സ്ഥാപനത്തിലെ ഹിഫ്ളിലെ പ്രധാനപ്പെട്ട ഉസ്താദ് ഷാമിൽ സഖാഫി ഇന്നൊരു ആക്സിഡൻറ്റ് പറ്റി ഇപ്പം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണുള്ളത്. ലേശം പ്രയാസകരമായൊരവസ്ഥയിൽ വെന്റിലേറ്ററിലാണെന്നാണ് അറിയുന്നത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ചെറുപ്പക്കാരനാണ്, വിദ്യാർത്ഥികളെ മനസ്സറിഞ്ഞ് പഠിപ്പിക്കാൻ കഴിവുള്ള നല്ലൊരു ഉസ്താദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾക്ക് ശിഫ നൽകട്ടെ. ബദരീങ്ങളെ ഹക്ക് കൊണ്ട്, ശൈഖുനാ സി എം വലിയുള്ളാഹി തങ്ങളെ ബർക്കത്ത് കൊണ്ട്, അമ്പിയാ ഔലിയാക്കന്മാരെ ഹക്ക് കൊണ്ട്, വിശുദ്ധ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് പൂർണ്ണമായ കാമിലായ ശിഫ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് രോഗം പൂർണ്ണമായി ഭേദമായി നല്ല ആഫിയത്തോടുകൂടി പഴയൊരവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും കഴിയുന്ന ഖുർആൻ ഓതി സ്വലാത്തുകൾ ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.